താഴ്വാരങ്ങൾ പാടുമ്പോൾ താമരവട്ടം തളരുമ്പോൾ ഇന്ദു കളങ്കം ചന്ദനമായൻ കരളിൽ പെയ്തു.
അറബിക്കനവുകൾ വിടരുമ്പോൾ നീലക്കടലല ഇളകുമ്പോൾ കാനന മുരളിക കോമളരാഗം മന്ദം പാടി.
അങ്ങനെ ടീം തിര ഇപ്പോൾ ഫൈനലിൽ എത്തിയിരിക്കുകയാണ് സൂപ്പർ ഫാമിലിയുടെ. അപ്പോൾ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയതെന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിലൊരു തെറ്റ് പറയാൻ പറ്റില്ല. കാരണം ഞങ്ങൾ ഒരുപാട് കാലത്തിന് ശേഷമാണ് എൻ്റെ ഭാര്യയായിട്ടുള്ള വർഷയും എൻ്റെ ചേച്ചിയായിട്ടുള്ള ശ്രീദേവിയും റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്നത്. ഞാൻ എൻ്റെ ലൈഫിലെ ആദ്യത്തെ റിയാലിറ്റി ഷോ ആണ് ഈ സൂപ്പർ ഫാമിലി എന്ന് പറയുന്നത്. നമ്മളിപ്പോ ഇതുവരെ ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് ഏതായിരുന്നു ചോദിച്ചു കഴിഞ്ഞാൽ ചേച്ചി എന്താ പറയാ?
മാരിയമ്മ.
ഞങ്ങൾക്ക് എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയാണ് അല്ലെ?
ശരിയാ, കാരണം മാരിയമ്മ എന്ന് പറയുന്ന പാട്ട് നമ്മൾ ഇതിനു മുൻപും വേദികളിൽ ഒരു ഭക്തിഗാനമായിട്ട് പാടിയിട്ടുണ്ട്. പക്ഷെ അതിനെ നമ്മൾ ഈ ഒരു തീമിലേക്ക് കൊണ്ടുവന്നപ്പോ അത് ഞങ്ങളുടെ ലൈഫുമായിട്ട് ഭയങ്കര അറ്റാച്ച്.
സൂപ്പർ ഫാമിലിയിലെ ആദ്യത്തെ എപ്പിസോഡ് തൊട്ട്, വെച്ചാൽ ഞങ്ങളുടെ ആദ്യത്തെ എപ്പിസോഡ് തൊട്ട് കിട്ടുന്ന ഓരോ സ്റ്റേജസും അത്രയും ഞങ്ങള് ഞങ്ങളുടെ ഹൺഡ്രഡ് പെർസെന്റേജും കൊടുത്തിട്ടാണ് പെർഫോം ചെയ്യാൻ ശ്രദ്ധിച്ചിട്ടുള്ളത്.
അതെ,
ഇനി അങ്ങോട്ടും അങ്ങനെ ആയിരിക്കും.
അതെ, ഇപ്പൊ ഫൈനലിൽ എത്തി. ഇനി ഫസ്റ്റിന് വേണ്ടിയിട്ടുള്ള അങ്ങനെയൊന്നല്ല, ഇപ്പോഴും ഫുൾ ഫാമിലി എന്നുള്ള രീതിയിൽ ഞങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു മൊമെന്റ് ആയിട്ടാണ് ഈ ഒരു സിറ്റുവേഷൻ ഞങ്ങൾ കാണുന്നത്. തിര എന്ന് പറയുന്നതിനെ ഞങ്ങൾ ഉദ്ദേശിക്കുന്നത് കോഴിക്കോട് നിന്ന് മാത്രമല്ല, ഒരു സ്റ്റേജ് എന്ന് പറയുന്ന ഒരു അർത്ഥം കൂടി ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളെല്ലാവരും മ്യൂസിഷ്യൻസ് ആണ്, കുഞ്ഞനടക്കം, ഏകലവ്യൻ എന്നാണ് അവന്റെ പേര്. തിര എന്ന് പറയുന്ന ബാൻഡിലാണ് ഞങ്ങളിപ്പോൾ കേരളത്തിൽ കുറെ സ്ഥലത്ത് ഞങ്ങൾ പ്രോഗ്രാംസ് ചെയ്തിട്ടുണ്ട്. ആ പേരിൽ തന്നെ ഞങ്ങൾ ഇന്ന് ഫൈനലിൽ നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഒരുപാട് സന്തോഷം ഞങ്ങൾക്കുണ്ട്. ഫൈനൽ റൗണ്ടിലെ സ്പെഷ്യൽ പെർഫോമൻസിന് കോഴിക്കോട് ബേസ് ചെയ്തിട്ട് ഒരു പ്രോഗ്രാമാണ് ഞങ്ങൾ കൊണ്ടുവരുന്നത്. ഒരു മുസ്ലിം കല്യാണ വീട്ടിൽ കിസ പറഞ്ഞ് പാട്ട് പാടുന്ന ഒരു അടിപൊളി പ്രോഗ്രാം.
പക്ഷെ ബേപ്പൂർ സുൽത്താന്റെ ഫോളോവേഴ്സിന് ഭൂതങ്ങളെയും പ്രേതങ്ങളെയൊക്കെയാണ് എക്സ്പെക്ട് ചെയ്യണ്ടാവുക. പക്ഷെ അവരും വേദിയിൽ ചിലപ്പോ വരും.
അത് സസ്പെൻസ്. എന്തായാലും Amrita ടി വിയിലെ സൂപ്പർ ഫാമിലിയുടെ ഫൈനലിൽ ടീം തിര പെർഫോം ചെയ്യാൻ തയ്യാറാണ് അല്ലെ?
പിന്നല്ല.
പിന്നല്ല.
ഞങ്ങൾ റെഡിയാണ്, നിങ്ങളോ?
ടീം തിരക്ക് സൂപ്പർ ഫാമിലി ഗ്രാൻഡ് ഫിനാലെയുടെ മഹനീയ വേദിയിലേക്ക് സ്വാഗതം.